Hello friends, welcome to my channel Talent Hunt. October ഇരുപത്തിനാല് യു എൻ ദിനമായി ആചരിക്കുന്നു. യു എൻ ദിനത്തോടനുബന്ധിച്ച ഏതാനും ചോദ്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ഐക്യരാഷ്ട്ര സംഘടന ഔദ്യോഗികമായി നിലവിൽ വന്നതെപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാല്. ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപവൽക്കരണത്തിന് കാരണമായ യുദ്ധമേത്? രണ്ടാം ലോക മഹായുദ്ധം. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആദ്യ സെക്രട്ടറി General ആര്? ട്രിഗ്വേലി, നോർവേ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആദ്യ സമ്മേളനം നടന്നതെവിടെ? ലണ്ടനിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജനുവരിയിൽ. ലണ്ടനിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആദ്യ സമ്മേളനം നടന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ നിയമപുസ്തകം ഏത്? U N charter. U N ചാർട്ടറാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ നിയമപുസ്തകം. യു എന്നിൽ ഇന്ത്യ അംഗമായതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ മുപ്പതിന്. യു എന്നിൽ ആദ്യമായി ഹിന്ദിയിൽ പ്രസംഗിച്ചത് A B Vajpayee. A B വാജ്പേയിയാണ് U എന്നിൽ ആദ്യമായി ഹിന്ദിയിൽ പ്രസംഗിച്ചത്. യു എന്നിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചതാര്? മാതാ അമൃതാനന്ദമയി. മാതാ അമൃതാനന്ദമയിയാണ് യു എന്നിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചത്. യു എൻ മനുഷ്യാവകാശ ദിനം എന്ന്? ഡിസംബർ പത്ത്. ഡിസംബർ പത്തിനാണ് യു എൻ മനുഷ്യാവകാശ ദിനം. യു എൻ പതാകയിൽ കാണുന്നത് എന്തിൻ്റെ ഇലയാണ്? ഒലീവില. ഒലീവിലയാണ് യു എൻ പതാകയിൽ കാണുന്ന ഇല. യു എൻ പതാക പൊതുസഭ അംഗീകരിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപതിനാണ് യു എൻ പതാക പൊതുസഭ അംഗീകരിച്ചത്. ലോക പാർലമെന്റ് എന്നറിയപ്പെടുന്നത് യു എൻ പൊതുസഭ. യു എൻ പൊതുസഭയാണ് ലോക പാർലമെന്റ് എന്ന് അറിയപ്പെടുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലിൻ്റെ കാലാവധി അഞ്ച് വർഷം. അഞ്ച് വർഷമാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലിൻ്റെ കാലാവധി. യു എൻ ഔദ്യോഗിക ഭാഷകൾ ഏതെല്ലാം? Arabic, Chinese, English, French, Russian, Spanish. ഐക്യരാഷ്ട്രസഭ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത് ന്യൂയോർക്കിൽ. ന്യൂയോർക്കിലാണ് ഐക്യരാഷ്ട്രസഭയുടെ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്കിലെ മാൻഹാട്ടൻ. ന്യൂയോർക്കിലെ മാൻഹാട്ടനാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം.
ഐക്യരാഷ്ട്ര സംഘടനയിൽ ഏറ്റവും ഒടുവിൽ അംഗമായ രാജ്യം ദക്ഷിണ സുഡാൻ. ദക്ഷിണ സുഡാനാണ് ഐക്യരാഷ്ട്ര സംഘടനയിൽ ഏറ്റവും ഒടുവിൽ അംഗമായ രാജ്യം. യു എൻ അണ്ടർ സെക്രട്ടറിയായി നിയമിതമായ ആദ്യ ഇന്ത്യക്കാരൻ ശശി തരൂർ. ശശി തരൂരാണ് യു എൻ അണ്ടർ സെക്രട്ടറിയായി നിയമിതമായ ആദ്യ ഇന്ത്യക്കാരൻ. യു എൻ പൊതുസഭയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത വിജയലക്ഷ്മി പണ്ഡിറ്റ്. വിജയലക്ഷ്മി പണ്ഡിറ്റാണ് യു എൻ പൊതുസഭയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത. ഇന്ത്യക്കു വേണ്ടി യു എൻ ചാർട്ടറിൽ ഒപ്പുവെച്ചതാര്? ആർ രാമസ്വാമി മുതലിയാർ. ആർ രാമസ്വാമി മുതലിയാറാണ് ഇന്ത്യക്കു വേണ്ടി യു എൻ ചാർട്ടറിൽ ഒപ്പുവെച്ചത്. ഇപ്പോഴത്തെ ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി General ആര്? അന്റോണിയോ ഗുട്ടറസ്. പോർച്ചുഗൽ ഒമ്പതാമത് സെക്രട്ടറി ജനറലാണ്. യു എൻ സെക്രട്ടറി ജനറലായ ആദ്യ ഏഷ്യക്കാരൻ യുതാണ്ട്, മ്യാൻമർ. മ്യാൻമറിലെ യുതാണ്ടാണ് യു എൻ സെക്രട്ടറി ജനറലായ ആദ്യ ഏഷ്യക്കാരൻ. ലോകത്ത് ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഔദ്യോഗിക രേഖ ഏത്? മനുഷ്യാവകാശ പ്രഖ്യാപനം. മനുഷ്യാവകാശ പ്രഖ്യാപനമാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഔദ്യോഗിക രേഖ. United Nations ഓർഗനൈസേഷൻ എന്ന പേര് നിർദ്ദേശിച്ചത് Franklin D Roosevelt. Franklin D റൂസ്വെൽറ്റാണ് United Nations organisation എന്ന പേര് നിർദ്ദേശിച്ചത്. യു എൻ ചാർട്ടറിൻ്റെ ആമുഖം തയ്യാറാക്കിയതാര്? Field Marshal Smart. Field Marshal സ്മർട്ടാണ് U N ചാർട്ടറിൻ്റെ ആമുഖം തയ്യാറാക്കിയത്. യു എൻ പതാകയുടെ നിറം ഇളം നീല. ഇളം നീലയാണ് യു എൻ പതാകയുടെ നിറം. എട്ട് മണിക്കൂർ തുടർച്ചയായി പൊതുസഭയിൽ പ്രസംഗിച്ച് റെക്കോർഡിട്ട മലയാളി ആര്? V K Krishna Menon. V K കൃഷ്ണമേനോനാണ് എട്ട് മണിക്കൂർ തുടർച്ചയായി പൊതുസഭയിൽ പ്രസംഗിച്ച് റെക്കോർഡിട്ട മലയാളി. യു എൻ രക്ഷാസമിതിയിൽ ആകെ എത്ര രാജ്യങ്ങൾ അംഗങ്ങളായുണ്ട്? പതിനഞ്ച്. പതിനഞ്ച് രാജ്യങ്ങളാണ് യു എൻ രക്ഷാസമിതിയിൽ അംഗങ്ങളായിട്ടുള്ളത്. അന്താരാഷ്ട്ര മണ്ണുവർഷം എന്ന്? രണ്ടായിരത്തി പതിനഞ്ച്. രണ്ടായിരത്തി പതിനഞ്ചാണ് അന്താരാഷ്ട്ര മണ്ണുവർഷം. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. Thank you for watching this video. Please like, subscribe, share.